എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം വല്ല ചിന്തി ഇപ്പോൾ ഇറാനിൽ യുദ്ധം പൊട്ടിയാൽ കഞ്ഞുകൂടിയാ മുടങ്ങും ഇറാനിൽ യുദ്ധം പൊട്ടിയാലടാ കഞ്ഞുകൂടി മുടങ്ങും അല്ല കഞ്ഞുടിച്ചൂല മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന്റെ പറയാൻ കഴിയില്ല ഇറാനിൽ യുദ്ധം പൊട്ടൂല പൊട്ടിയിരിക്കും എന്ന് എന്ന് നിനക്കറിയില്ല യുദ്ധം ഉണ്ടാവും ആ യുദ്ധത്തിൽ ഇറാൻ തകരും ആരെ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങളോട് ആരെ പറഞ്ഞു എന്നോട് മുത്തുനബി പറഞ്ഞു മുത്ത് മുഹമ്മദ് മുസ്തഫ ഇന്നോടൊന്ന് മുത്തുനബി പറഞ്ഞു മുത്ത് മുഹമ്മദ് മുസ്തഫ ഇറാനുമായി യുദ്ധം നടക്കും അത് ഭമ്പം യുദ്ധമായിരിക്കും ആ യുദ്ധത്തിന് അവസാനം ഇറാൻ തകരും പക്ഷേ ഇറാൻ മാത്രമല്ല തകരാ മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും ആര് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ അള്ളാഹുനമ്മളെ കാത്ത് രക്ഷിക്കട്ടെ വർക്കപ്പറും നമ്മളെ കാത്തിരക്ഷിക്കണം നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറാനെതിരെ യുദ്ധത്തിൽ വരും അവർ ഇറാനെ തകർക്കും സുമ്മർന പിന്നെ അവർ നിങ്ങളെ ചതിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ് മനസ്സിലായോ പറഞ്ഞത് അവർ ഇറാനെ മാത്രമല്ല തകർക്കുക അവർ കാരണം അറബ് ലോകം മുഴുവനും തകർന്നു അപ്പം എല്ലാവരും പറയുന്നത് മഹദീമാമ അടുത്ത് വരുന്നാണ് മഹദീമാവ് വരുന്നല്ലടാ വരണ്ടെന്ന് പറയണങ്ങായി

ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നമ്മളും നമ്മളെ പെണ്ണുങ്ങളും കല്യാണത്തിങ്ങനെ എടുത്തും മാറ്റി ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ അവിടുന്ന് കൊയലിൽ പെട്ടി ഇങ്ങനെ അറബ് രാജ്യത്തിലെ ഒരു രാജ്യത്തിനും അധികാരം നഷ്ടപ്പെടാതെ ഒരു രാജ്യം ഉണ്ടാവില്ല ആര് വരുമ്പോൾ മഹുതി വരുമ്പോൾ എന്ന് മുഹമ്മദ് മുസ്തഫ ഞാൻ പറയല്ലടാ ഇത് മുത്ത ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ എനിച്ചു പറയാ മഹുതി വരണവരൻ്റെ വന്നിരിക്കും പക്ഷേ നമ്മൾ ഇങ്ങനെ പപ്പടം പൊരിച്ചു തിന്നതിൻ്റെ അടിയിൽ വരുന്ന ആളല്ല ആര് മഹദി കഷ്ടപ്പെട്ട അവസാനം വരുന്ന ആളാണ് അള്ളാഹുവിലേക്ക് മടങ്ങൽ നമുക്ക് നല്ലതാണ് വളരെ വലിയ പ്രതിസന്ധി വരാൻ പോവാണ് അള്ളാഹു നമ്മളെ കാക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ കേൾക്ക് രക്ഷിക്കട്ടെ അള്ളാഹുട്ടെത്തുന अधिरिक न रसूलनासूल खुदी आीना कर्ल गीरतु ना अधिरक